Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് പ്രീമിയം കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ത്രീ പീസ് സെറ്റ് പ്യുവർ കോട്ടൻ്റെ ആണ്. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. റിച്ച് ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു മോഡലിൽ നാല് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി കുറച്ചുകൂടി നല്ല കളറാണ്. പക്ഷേ ഫോട്ടോയിൽ കാണുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടെ ഡാർക്കായിരിക്കും കളറ്. ഫോട്ടോയിൽ ഒരുപാട് ബ്രൈറ്റ് ആയിരിക്കും, അതിൽ നിന്ന് അല്പം കൂടെ ഡാർക്കായിട്ടായിരിക്കും റിയൽ കളർ കേട്ടോ. വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ നല്ല കളറായിരിക്കും. അപ്പോൾ ഇതൊരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിൽ ഓറഞ്ച് കളറ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുമ്പോൾ എംബ്രോയ്ഡറി നെക്ക് നെക്കിൽ വന്നിട്ട് ത്രെഡ് എംബ്രോയ്ഡറി വർക്കുണ്ട്. അതേപോലെ തന്നെ ഹാൻഡ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സ്ലീവിലും എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ യോക്ക് പോർഷനിൽ വന്നിട്ട് റിയൽ മിറർ വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ പെയർഡ് ചെയ്തിരിക്കുന്നത് കോട്ടൺ ദുപ്പട്ടയാണ്. ബ്ലോക്ക് പ്രിൻ്റാണ് അതിൽ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാ കളറും കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അടുത്തതും റിച്ച് ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഇതൊരു ഡാർക്ക് വൈൻ കളറാണ്. പിന്നെ ഇതിൻ്റെ ആ ഒരു യോക്ക് പോർഷനിലൊക്കെ നിറയെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആ ത്രെഡ് വർക്ക് വരുന്നതിൻ്റെ എൻഡ് പോർഷനിലായിട്ട് കോയിൻ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു എലഗൻ ലുക്ക് തരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ ഇത്. ദുപ്പട്ട വരുന്നത് അജറ കോട്ടൺ ആണ് കേട്ടോ. ബ്ലാക്ക് കളറിൽ അജറ കോട്ടൺ ആണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അടുത്തത് ഒരു രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ള ദാബക്കോട്ട ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റ് തന്നെയാണ്. പ്രീമിയം ആണ് കേട്ടോ എല്ലാം. അതാണ് ഈ ഒരു റേറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ആ ഒരു യോക്ക് പോർഷനിൽ വന്നിട്ട് ഒറിജിനൽ മിറർ വർക്കാണ് കേട്ടോ. പിന്നെ ആപ്ലിക് വർക്ക് ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. പെയർഡ് ചെയ്തിരിക്കുന്നത് ഫൈൻ അജ്രക് കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ. സൈസസ് അവൈലബിൾ ആയിട്ടുള്ള തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്ത് നല്ലൊരു യെല്ലോ കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഈ ഒരു ഡിസൈനിൽ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും ദാബു കോട്ട ഫാബ്രിക്കിൽ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു യോക്ക് പോർഷനിലൊക്കെ വന്നിട്ട് ഒരു പാച്ച് വർക്ക് അതൊരു ലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ബ്ലോക്ക് പ്രിൻ്റ് ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അടുത്തതും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ദാബോക്കോട്ട ഫാബ്രിക്കിൽ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. അജരക് പ്രിൻ്റ് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ആ ഒരു യോക്ക് പോർഷനിൽ വന്നിട്ടൊരു മിറർ വർക്കും വന്നിട്ടുണ്ട്. ഒരു ആറ് കളറിൽ ആ കളറിൽ ഇതിന് ഇത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം തന്നെ നല്ല അടിപൊളി കളറാണ്. അതിൽ പേഡ് ചെയ്തിരിക്കുന്ന ഇതുപോലെ ബ്ലോക്ക് പ്രിൻ്റുള്ള കോട്ടൺ അജ്രക്കിൻ്റെ ദുപ്പട്ടയാണ് പേഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.